പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. വീട് രജിസ്റ്റർ ചെയ്ത് നൽകുന്നതിന് വേണ്ടിയുള്ള കാവ്യയുടെ നിബന്ധന കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ ജയമോഹിനിയും കൂട്ടരും. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം അവർക്ക് മുന്നിൽ ബാക്കിയായതിനെ തുടർന്ന് ഒടുവിൽ തിരികെ കൊണ്ടുവരുന്നതിനുള്ള തീരുമാനം എടുക്കുന്ന നമ്മുടെ ജയമോഹിനിയുടെ മകൻ ഇതേ തുടർന്ന് തൻ്റെ ഭാര്യയെ തിരികെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ കാര്യം കാണുന്നത് നീലിമയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതോടെ ആഗ്രഹിച്ച സ്വത്തുക്കളെല്ലാം നഷ്ടമാകുമോ എന്നുള്ള ചോദ്യം ബാക്കി ആവുകയാണ് നീലിമയുടെ മനസ്സിൽ. കാര്യങ്ങളങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്ത നീലിമ ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം എങ്ങനെയെങ്കിലും സ്വത്തുക്കൾ സ്വന്തമാക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ ജയമോഹിനിയും കൂട്ടരും. ഇതോടെ നീലിമയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു ചതിക്ക് അവർ തുടക്കം ഇടുകയാണ്. Do like, share and subscribe.